ഈ സർക്കാർ, ഇവിടുത്തെ കേരള സർക്കാർ ചെയ്യുമെന്ന് എനിക്കൊരു യാതൊരു വിശ്വാസവുമില്ല.
വളരെ ദയനീയമായ സ്ഥിതി നമ്മുടെ ഈ കേരളത്തിൽ. ഇത്രയും ഭരണങ്ങൾ മാറി മാറി ഭരിച്ചിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് യാതൊരു ഒരു മുൻവിധി കാണുന്നില്ല.
രാത്രി ശരിക്കും ഉറങ്ങുന്നത് ഈ മഴക്കാരും ഇതും വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ ഉള്ളിൽ ശരിക്കും തീയായിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്.
ഞങ്ങളവിടെ സന്ദർശിച്ചൊരു ഇതാണ്. ഈ ബോട്ട് കൊണ്ടുപോയിട്ട് ബോട്ടിന്റെ മെയിൻ്റനൻസ് വർക്ക് ഒക്കെ ചെയ്യാൻ വേണ്ടി പോയതാണ്.
നമ്മൾ എന്ത് വിശ്വസിച്ചാണ് കിടന്നുറങ്ങണം? നമ്മൾ ഒരേ ദിവസവും സ്വപ്നം കാണാനാണ് ശരിക്കും പറഞ്ഞു. മുല്ലപ്പെരിയാർ ഡാം തകർന്നു തകർന്നു എന്നുള്ള സ്വപ്നത്തിലൂടെയാണ് നമ്മൾ പോണത്. നെട്ടി എണീക്കൽ വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത് ഇത്രയൊക്കെ ഒരു അപകടപരമായിട്ട് മുന്നറിയിപ്പ് ഉണ്ടായിട്ട് നിങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ മറ്റുള്ള ചത്തുകൂടാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങളെ ജനങ്ങൾ വെറുതെ വിടൂല.
കുഞ്ഞു വരെ പേടിച്ചിട്ടാണ് ഓരോ ദിവസവും രാത്രി ചോദിക്കുന്നത്. രാവിലെ നമ്മൾ കാണുമോ? ഇല്ലയോ? അത് നമ്മുടെ ഒരു മനസ്സിനകത്തൊരു ഭയങ്കര വിഷയമാണ്.
ഡീകമ്മീഷൻ ചെയ്യണം. ഇപ്പൊ തമിഴ്നാട് വെള്ളം കിട്ടിയാൽ മതിയല്ലേ? സെപ്പറേറ്റ് സെപ്പറേറ്റ് അണക്കെട്ട് വെച്ചിട്ട് അവർക്ക് കൊടുക്കാലോ.
അതെ അതെ അതെ.
10 കൊല്ലമായിട്ട് സർക്കാർ ചെയ്തില്ലല്ലോ, അപ്പൊ ഒട്ടും പ്രതീക്ഷയില്ല.
സർക്കാരിനോട് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷങ്ങളായി ഈ മുല്ലപ്പെരിയാർ പൊട്ടും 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാവരും കേൾക്കുന്നതാണ്, എല്ലാവരും അറിയുന്നതാണ്, എല്ലാവരുടെയും ചെവിയിൽ ചെല്ലുന്ന വാർത്തയാണത്. ഇതുവരെ സർക്കാർ ഒരു കാര്യവും ചെയ്യുന്നില്ല. പിന്നെ നാട്ടുകാർ, ഈ കൂലിവേല ചെയ്യുന്ന നാട്ടുകാർ ഇറങ്ങി ചെയ്യാൻ പറ്റുമോ? ഏത് സർക്കാരായാലും ആ സർക്കാർ വേണം ആ പണി തീർത്ത് ചെയ്യേണ്ടത്. കോടിക്കണക്കിന് ജനങ്ങളും അതിനുള്ള ഉപകരണങ്ങളുമാണ് ഈ നാട്ടിൽ കിടക്കുന്നത്. അത് പൊട്ടിയാൽ എറണാകുളം ജില്ലയെന്നല്ല, പല ഏരിയ ഇല്ലാതാവും, അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് പറ്റുമെന്നറിയോ?
കേരളം തന്നെ ഇല്ലാണ്ടാവും, സൗത്ത് ഇന്ത്യ തന്നെ ഇല്ലാണ്ടാവും.
ആ ഉള്ള ജനങ്ങളെല്ലാം ചത്ത് മാറും. ഈ സർക്കാരിന്റെ ചിലപ്പോ ഒന്നോ രണ്ടോ പേരെ കാണുമെന്നുള്ള വിശ്വാസമായിരിക്കും ചെയ്യാതിട്ടിരിക്കുന്നത്. അത് തെറ്റാണ്, തെറ്റാണ്.
ഈ സർക്കാരിൽ വിശ്വാസം ഉണ്ടോ ചേട്ടൻ ഇത് ഡീകമ്മീഷൻ ചെയ്യുമെന്നുള്ള?
ഈ സർക്കാർ, ഇവിടുത്തെ കേരള സർക്കാർ ചെയ്യുമെന്ന് എനിക്കൊരു യാതൊരു വിശ്വാസവുമില്ല.
മുൻകൈ എടുത്ത് ഒരു കാര്യം ചെയ്യുമെന്നുള്ള വിശ്വാസം അത് എന്തുകൊണ്ടാണ്?
യാതൊരു.
ഇത് സുപ്രീം കോടതിയിൽ കേസ് നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്?
അല്ലല്ല, അവർക്ക് അതിന് താല്പര്യമില്ല. ഇവിടെ കേരളത്തിൽ ഒരു കാര്യവും ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല, അത് പൂർണ്ണമാണ്.
സർക്കാരിനോടുള്ള വിശ്വാസം നശിച്ചു കഴിഞ്ഞു.
സർക്കാരിന്റെ വിശ്വാസം എന്നെ പോയല്ലോ. അയാളെ രണ്ടാം ഘട്ടത്തിലോട്ട് കയറിയപ്പോഴേ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങള് വിധി എഴുതി, ഇനി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ അവർക്ക് കുറെ പണം ഉണ്ടാകണം, അവർക്ക് നന്നാകണം, അവരുടെ കുടുംബം രക്ഷപ്പെടണം. ആ ഒരു ചിന്താഗതി മാത്രമേ ഉള്ളൂ ഇവിടുത്തെ കേരള സർക്കാരിന്. പിണറായി വിജയനായാലും മരുമോനായാലും എല്ലാം പാവത്തങ്ങളെ എങ്ങനെ ഇടിച്ച് പിഴിഞ്ഞ് ഇനിയും എന്തെങ്കിലും വെള്ളത്തിൻ്റെയോ കറണ്ടിൻ്റെയൊക്കെ പൈസ ഉണ്ടാക്കി ബസ് ചാർജ് കൂട്ടി അല്ലെങ്കിൽ മദ്യത്തിൻ്റെ പൈസ കൂട്ടി അവർ കുറേ സമ്പത്ത് ഉണ്ടാക്കണം. അല്ലാതെ ഈ മുല്ലപ്പെരിയാറോ അല്ലെങ്കിൽ വേറെ അല്ലെങ്കിൽ എന്ത് കാരണമോ പാവത്തുങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു കാര്യവും ചെയ്യാൻ അവർ തയ്യാറല്ല, ചെയ്യത്തതുമില്ല. ഇനി ഇറങ്ങുന്നിടം വരെ അവരൊന്നും ചെയ്തില്ല. പിന്നെ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് കോടികൾ ഇവരുടെ കയ്യിൽ കൊടുക്കണം.
അത് അവർ കൊടുക്കത്തുമില്ല, ഇവരുടെ കയ്യിൽ കൊടുക്കത്തില്ല. അതിന് യാതൊരു കാരണവശാലും ഇയാൾ സ്വപ്നം കണ്ടിരിക്കണ്ട, ഇയാളുടെ കയ്യിലോട്ട് കൊടുക്കത്തില്ല കാശ്. എത്ര കോടിയാന്ന് വെച്ചാൽ അത് വേണമെങ്കിൽ അവർ ചെയ്യും, പക്ഷെ ഇയാളുടെ കയ്യിൽ കൊടുത്ത് അത് ചെയ്യാമെന്ന് വിചാരിക്കണ്ട. ഇപ്പം തന്നെ വയനാട്ടിൽ ഈ പ്രശ്നം വന്നു. വയനാട് പ്രശ്നം വന്നിട്ട് ഇപ്പൊ കോടികളും അതിൻ്റെ ഒരു കോടികളും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സ്, ആഹാരം, വസ്ത്രങ്ങൾ, പിന്നെ അരിയും ചാക്കും എല്ലാം ചെന്ന് കിടക്കുന്നു. വെള്ളം തന്നെ കുപ്പിക്കകത്തുകൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇയാളുടെ കയ്യിൽ ചെല്ലാത്തതുകൊണ്ടാണ് ഇടയ്ക്ക് തടഞ്ഞത്.
അതെ അതെ അതെ.
ഈ കേരള സർക്കാർ തടഞ്ഞത്, വേണ്ട, ഇവിടെ കൊണ്ടുവരാൻ പാടില്ല, ഇതൊക്കെ വിഷം ചേർന്നതാണ്.
അങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടായി.
ആഹാരം കൊണ്ട് കൊടുത്തപ്പോൾ പറഞ്ഞ് ഇത് വിഷം കലർന്നതാണ്, ഇത് ടെസ്റ്റ് ചെയ്യണമെന്ന്. എന്ത് ചെയ്യാനാണ്? അപ്പൊ ജനങ്ങളെ വിഡ്ഢികളാക്കുക, അതൊന്നുമല്ല. അപ്പൊ അവരുടെ കൈവശം കൊടുക്കുക, അവരുടെ പേരിൽ മാത്രം ഇതെല്ലാം കൊടുക്കണമെന്നൊരു ആഗ്രഹം.
അതെ അതെ.
പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല. ഇനി ഇതിനു മുമ്പൊക്കെ നടന്നു,
ഇനി കേരളത്തിലെ ജനങ്ങൾ അതിനെ സമ്മതിക്കില്ല.
സമ്മതിക്കത്തില്ല.
അതിന്റെ ഒരു മറുപടിയാണല്ലോ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് CPM-ന് ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടായത്
കിട്ടിയത്. അതിന്റെ ഗുണമാണ്, അയാളുടെ ഭരണത്തിന്റെ ഗുണം തന്നെയാണ് ജനങ്ങൾ തിരിഞ്ഞ് വോട്ട് ചെയ്തത്.
അതെ.
അല്ലാതെ ഇനി ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ സർക്കാർ ഇനി ഇറങ്ങിപ്പോവാൻ ചൂലെടുത്ത് അടിച്ചാലും ഇറങ്ങിയും പോകത്തില്ല, കാലാവധി തീരാതെ ഇറങ്ങത്തില്ല. അതിനുള്ളിൽ ഇനിയും പ്രളയവും ദുരിതവും ഒക്കെ വരും. കുറേ ആളുകൾ ഇനിയും മരിക്കും ഇയാൾ ഇറങ്ങുന്നതിന് മുമ്പ്. പക്ഷേ അത് ആയാലും ഇയാൾ കൈയടിച്ച് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, അല്ലാതെ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അല്ലെങ്കിൽ കേന്ദ്രം ഇനി നേരിട്ട് കൊണ്ടുവന്ന് ചെലവാക്കി ഇത് മുല്ലപ്പെരിയാർ വിലപ്പിക്കുകയാണെങ്കിൽ ഈ ജനങ്ങൾ ചാകാതെ കിടക്കും. ഇല്ലെങ്കിൽ
ഇപ്പൊ കേന്ദ്രമന്ത്രിയായിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി അധികാരത്തിൽ വന്നല്ലോ. അദ്ദേഹം ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടും പെട്രോളിയം സഹമന്ത്രിയായിട്ടും ഇവിടെ വന്നു. അദ്ദേഹത്തിൽ എന്തെങ്കിലും വിശ്വാസമുണ്ടോ ഇത് ഡീകമ്മീഷൻ ചെയ്യുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും അദ്ദേഹത്തിൽ എന്തെങ്കിലും വിശ്വാസമുണ്ടോ ചേട്ടൻ?
കൊണ്ട് ചെയ്യുമല്ലോ, അവർ ചെയ്യും.
വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്.
അവർ ചെയ്യും, ഉറപ്പായിട്ട് ചെയ്യും അവർ. അത് ചെയ്യണമല്ലോ, ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ ജനങ്ങളെല്ലാം പോകത്തില്ല. അപ്പൊ ഈ മുല്ലപ്പെരിയാറാണ് ഇപ്പൊ ഈ ലോകത്തിലേക്ക് ഏറ്റവും പിന്നെ പേടി സ്വപ്നമായിട്ട് കിടക്കുന്നത്.
അതെ അതെ. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിരിക്കുള്ളൂ അത് തകർന്നു കഴിഞ്ഞാൽ.
അത് അത്ര തന്നെ. അത് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ ഈ ജനങ്ങളെല്ലാം എവിടെ പോകുന്ന ആർക്ക് പോലും അറിയത്തില്ല. ദൈവത്തിനൊന്നും തടഞ്ഞു നിർത്താൻ പറ്റുന്ന മുല്ലപ്പെരിയാർ വെള്ള ഇടിയൊന്നുമല്ല അത്. ഇപ്പൊ വയനാടോ അല്ലെങ്കിൽ വേറൊരു ഭൂകമ്പമൊന്നും അല്ല ഇത്, അല്ല.
അതെ അതെ അതെ. അതുപോലെ ഒന്നും ആയിരിക്കില്ല.
അപ്പൊ ഇതൊക്കെ എവിടെയൊക്കെ ചെന്ന് അവസാനിക്കുമെന്ന് ദൈവത്തിന് പോലും നിശ്ചയിക്കാൻ പറ്റത്തില്ല. പിന്നെ അത് സർക്കാർ ചെയ്യേണ്ട കടമ അവരുടേതാണ്. അത് ചെയ്ത് ജനങ്ങളെ രക്ഷിച്ചാൽ ഇനിയും അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് ജനങ്ങൾ നേരെ നിൽക്കും, അത്രയേ ഉള്ളൂ.
നമ്മളെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ നമ്മളെ നന്നാക്കാനോ ഉള്ള ഒരു ജീവിതമൊന്നുമല്ല അവർ.
അവരുടെ കേസ് ഉറപ്പിക്കുക.
യെസ്, തീർച്ചയായിട്ടും.
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്,
ഓക്കെ, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും തെറ്റും ശരി അവരുടെ ഉള്ളതാ.
ചെയ്യാതിരിക്കാം. അവരുടെ കയ്യിൽ
നമ്മളെല്ലാം വിഡ്ഢികൾ മാത്രമേ നമുക്കിവിടെ കാണാൻ പറ്റൂ.
ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാം വോട്ട് കുത്തി കൊടുക്കുക. ആ വോട്ടിനകത്ത് അവർ ജയിക്കുക, MP ആകുക, MLA ആകുക.
അല്ല, എന്റെ ഈ കുഞ്ഞ് വരെ പേടിച്ചിട്ടാണ് ഓരോ ദിവസവും രാത്രി ചോദിക്കുന്നത്, നമുക്ക് രാവിലെ നമ്മൾ കാണുമോ ഇല്ലയോ?
രാവിലെ നമ്മൾ
അത് നമ്മുടെ ഒരു മനസ്സിനകത്തൊരു ഭയങ്കര ഒരു വിഷയമാണ്.
അത് 100%.
ഞാനോ നിങ്ങളോ ആരോ ആയിക്കോട്ടെ, ഓക്കെ, ഇത് ബാക്കിയുള്ളവർക്കൊരു എന്ന് പറഞ്ഞാൽ മന്ത്രിമാർക്കോ
ചേട്ടാ, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വണ്ടിപ്പെരിയാർ പോയതാണ്. മുല്ലപ്പെരിയാറിന്റെ അവിടുത്തെ ശോചനീയാവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ ഞങ്ങൾ ഒരു പബ്ലിക് ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ അവിടെയുള്ള ആളുകളുടെയൊക്കെ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാനായിട്ട്. പക്ഷേ അവിടെ 8 കിലോമീറ്റർ അപ്പുറം, 8 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് അങ്ങോട്ട് കടത്തി വിടുന്നില്ല.
ഓക്കെ, അത് കാണാൻ നമ്മളെ സമ്മതിപ്പിക്കത്തില്ല.
ഫോറസ്റ്റ്, തമിഴ്നാട് ഗവൺമെന്റ് സമ്മതിക്കില്ല. അവിടെ നടക്കുന്ന അഴിമതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അവിടെ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് പ്രതിവർഷം 15,000 കോടിയിലധികം വരുമാനമുള്ള ഒരു ഡാമാണത്. മനസ്സിലായോ? ഇത് ഡീകമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു കരാർ വരും. അങ്ങനെ ഒരു കരാർ വന്നു കഴിഞ്ഞാൽ മിനിമം ഒരു 25% എങ്കിലും കേരള സർക്കാരിന് ഈ വരുമാനത്തിന്റെ ഒരു വിഹിതം കൊടുക്കേണ്ടി വരും. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലാണ്ട് വെള്ളത്തിന്റെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം വെച്ചാൽ അതിന്റെ മുകളിൽ വേറെ ഇതിലും കൂടുതൽ വെള്ളം കിട്ടുന്ന രീതിയിലുള്ള വേറെ ഡാം ഉണ്ട് അവിടെ.
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, കക്കി ഡാം ഉണ്ട്,
കക്കി ഡാമും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൽ നടക്കുന്നത് കറക്റ്റ് ഒരു പൊളിറ്റിക്കലി ഇഷ്യൂസ് ആണ് നടക്കുന്നത്.
ഇഷ്യൂസാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഇത്രയും വർഷത്തെ എഗ്രിമെന്റ് എടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് നമ്മളെ ജനങ്ങളെ മാക്സിമം
പൊളിറ്റിക്കൽ ഇഷ്യൂസും അതെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, യൂട്ടിലൈസ് ചെയ്യാൻ.
വിഡ്ഢികളാക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രം. ഇവരെ സംബന്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാവരും ഒത്തൊരുമിച്ച്, കേരള ജനത ഒത്തൊരുമിച്ചിട്ട്
അതെ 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 ആ ഒരു സമരമുറകൾക്ക് നമ്മൾ ആഹ്വാനം ചെയ്യാന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമ്മളിത് കൈകോർക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അതാണ്. അല്ലാത്ത വിഷയങ്ങൾക്കൊക്കെ കേരളത്തിൽ നിന്ന് തിരുവനന്തപുരം വരെയൊക്കെ ആളുകൾ കൈകോർത്ത് വെച്ചിട്ടൊക്കെ ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുള്ള പാരമ്പര്യം ഉണ്ട് ഇവിടെ. പക്ഷെ ജീവന് വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പൊ എല്ലാരും പറയുന്നില്ലേ 40.
അല്ലെങ്കിൽ ഞാൻ ഈ പ്രതികരിക്കേണ്ട ആവശ്യമില്ല, എന്റെ കുഞ്ഞ് പ്രതികരിക്കേണ്ട എന്റെ കുഞ്ഞിന് രാവിലെ ഞാൻ ജീവിച്ചിരിക്കുവോ എന്നുള്ള പേടിയാണ്.
അതെ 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 അതെ.
പറ മോളെ, പറയൂ, പറ മോളെ.
അല്ല, മോൾക്ക് പേടിയുണ്ടോ മുല്ലപ്പെരിയാർ പൊട്ടിപ്പോവും എന്നുള്ള പേടിയുണ്ടോ? ഉണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ പേടിക്കുന്നത്? വാർത്തകൾ കണ്ടിട്ടാണോ പേടിക്കുന്നത്? ആണോ? അത് ശരി.
കുഞ്ഞിന്
പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു അടുത്ത തലമുറയ്ക്കെങ്കിലും ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
പേടിയാണ്. ആ കുഞ്ഞുങ്ങൾക്ക് വരെ പേടിയാ. ഇന്ന് രാത്രി കടന്നുറങ്ങുമ്പോ രാവിലെ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുവോ, അല്ലെങ്കിൽ നമ്മൾ നാളെ ജീവിക്കും.
അതെ അതെ അതെ
നമ്മൾ ഈ തലമുറകൾക്ക് വേണ്ടി നമ്മൾ ജീവിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ
അതെ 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 അതെ. നമ്മള് എന്തായാലും നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ ജീവിക്കുന്നത്. അപ്പൊ അവർക്ക് അവരുടെ ജീവിതം സുരക്ഷിതമാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പാരന്റ് എന്നുള്ള നിലയിൽ നമുക്ക്.
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഈ നാട്ടിൽ നിന്ന് തന്നെ എല്ലാവരും അതർ കൺട്രീസിലേക്ക് വരെ പോകാനുള്ള കാരണം.
അതെ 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 അതർ കൺട്രീസ് ഒക്കെ. അതെ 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 അതെ. എല്ലാവരും സത്യത്തിൽ ജീവനിൽ ഭയന്നാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം എന്നുള്ള അത് തോന്നുന്നത്.
തീർച്ചയായിട്ടും.